അപ്പോൾ ഗായ്സ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ച. ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ലൈഫിൽ ഒരു ആഗ്രഹമുള്ളൊരു സ്ഥലം, അതായത് നമ്മളെ ഖുർആനൊക്കെ ഇറങ്ങിയ സ്ഥലം, ഖുർആൻ ആദ്യമായിട്ട് ഇറങ്ങിയ സ്ഥലം, നബി തങ്ങൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുത്ത ജബലുൽ നൂറിന്റെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉസ്താദ് പറഞ്ഞു തരും. ഒരു മിനിറ്റ്.
ഈ സമയം ഗാർ ഹിറ എന്നാണ് ഈ ജബലിന്റെ പേര്. ഈ പർവ്വതത്തിന്റെ പേര് ഗാർ ഹിറ എന്നാണ്. ജബൽ നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകാശമിറങ്ങിയ പർവ്വതം എന്നാണ്. അഥവാ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വ റബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം എന്നത് വരെ ഈ പരിശുദ്ധമായ ഈ ജബൽ നൂറിലാണ് ഈ ആയത്തിറങ്ങിയത്. ലൈലത്തുൽ ഖദർ ഇവിടെയാണ് ഉണ്ടായിട്ടുള്ളത്. ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ 40 ദിവസം ഇഅ്തികാഫ് ഇരുന്ന സ്ഥലവും ഈ പർവ്വതം ഇത് തന്നെയാണ്.
അങ്ങനെ ചങ്ങായിമാരെ, നമ്മളിതാ ജബലുൽ നൂറ് കയറാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാരെല്ലാം ഇത് അങ്ങോട്ട് കയറാണ്. അപ്പോൾ നമ്മളെ ഖുർആൻ ഇറങ്ങി എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അത് കാണാന്ന് വെച്ചാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ ടീമിലത്തെ എല്ലാവരും ബാക്കുന്നുണ്ട് മാഷാ അല്ലാ. എല്ലാവരും നല്ല സന്തോഷത്തിലുണ്ട്. അതുപോലെ നമ്മളെ നുസ്രത്ത് ഇത്തെല്ലാം ഭയങ്കര ഹാപ്പിയിൽ ഖുർആന്റെ ജാഗ കാണുന്ന പറയുമ്പോൾ അല്ലേ, അതൊരു ഭാഗ്യമായിട്ട് കാണുന്നതല്ലേ മാഷാ അല്ലാ. ഓ, ഇത് നിങ്ങൾക്ക് കുറച്ച് സൂം ആക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതിന്റെ മുകളിലൊക്കെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ കയറി കയറിയിട്ട് പോകുന്നുണ്ട്. നമ്മളെ കൂടെ കൈസ് ഉണ്ട്. കൈസിന്റെ പ്രത്യേകത എന്താ പറയുക? കൈസിനെ തിന്നോണ്ട് പോകണം, തിന്നോണ്ട് പോകണം. കൈസിന്റെ ബാക്കി റെസ്റ്റില്ല കൈസ് മാഷാ അല്ലാ.
ഇപ്പം ചിങ്ങാൻ തിന്നോണ്ട്.
ഇതാ ഇപ്പൊ ചെയ്യുന്ന തോന്നുന്നു ഇല്ല, കേക്ക്, ബേക്കറി സാധനം അത് ഇത് തിന്നോണ്ടിരിക്കും മാഷാ അല്ലാ. നമുക്കെല്ലാം തിന്നുമ്പോ തന്നെ പിടിച്ചതാ. പിന്നെ കൈസിനെ അടുപ്പിക്കാനേ പറ്റിയ ഒരാളുണ്ട്. അവന്റെ പേരെന്ത്? അവന്റെ പേര് കസീം. കസീം ഈ ഓൻ അങ്ങനെ ബേക്കറി തിന്നെന്ന് പറഞ്ഞെങ്കിൽ നിൽക്കാൻ നിൽക്കാനില്ല. റൂമിന്റെ ഉള്ളിൽ മറ്റേ എലിയിൽ സൗണ്ട് ആക്കാൻ പോലെ പിരി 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 സൗണ്ട് ആക്കും. നോക്കുമ്പോൾ എന്റെ വായിൽ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഓക്കെ, മാഷാ അല്ലാ. അങ്ങനെ നമ്മ ഏകദേശം എത്തി. നല്ല നടക്കുമ്പോൾ നല്ല എന്താ പറയുന്ന കിതപ്പ് വരുന്നു. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഒരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. എന്താ പറയുക, ഇവിടെ ഫ്രീക്ക് മാഷാ അല്ലാ ചായയും ഈത്തപ്പഴവും വെള്ളവും ഈ കാണുന്ന ഒരാൾ കൊടുക്കുകയാണ് മാഷാ അല്ലാ. ഇയാളൊരു മനസ്സ് നോക്കണം, അത്രയും താഴത്തുനിന്ന് വണ്ടി ഓടിച്ചിട്ട് കൊടുന്നിട്ട് ഇയാളും രണ്ട് പെൺകുട്ടികളും അയാളെ മക്കളാന്ന് തോന്നുന്നു കൂടിയിട്ട് കൊടുക്കുന്നുള്ളൂ. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. എല്ലാവർക്കും ഇതൊരു ആശ്വാസമാണ് ഇങ്ങനെ നടന്ന് വരുമ്പോഴേക്ക്. വഴിയിലൊക്കെ വെള്ളമൊക്കെ വിൽക്കുന്നുണ്ട്, എന്നാലും ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ ഇതൊരു ഭയങ്കര സദ്ക്കായിട്ടാണ് എനിക്ക് തോന്നുന്നു മാഷാ അല്ലാ. ഓക്കെ, നമ്മളിനി ഏതായാലും കംപ്ലീറ്റ് ചെയ്യാം നടന്നിട്ട് മാഷാ അല്ലാ. ഇനിയും മേലെ കയറാനുണ്ട്, കുറേ ഉണ്ട്. അയ്യോ മാഷാ അല്ലാ, എന്തോരം മേലെ എത്തണം അറിയാം. അവിടം വരെ എത്തിയാലേ ഇതുള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന ലോഗ് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, അത്ര ലോങ്ങാണ് നമ്മൾ പോകുന്നുള്ളത്. ഓക്കെ, ഭയങ്കര തിരക്കാണ് ഇവിടെ മേലൊക്കെ എത്തുമ്പോൾ മാഷാ അല്ലാ. അപ്പോൾ താഴെയൊക്കെ വരുമ്പോൾ നല്ല സൗകര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി തിരക്കായി പോയി. ഓക്കെ, മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും. നാട്ടിലെവിടെ? മലപ്പുറത്ത്. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് ഒരു ഉസ്താദും കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ജബൽ നൂറിൽ വരുമ്പോഴൊക്കെ നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. അപ്പോൾ വരാൻ പറ്റാത്തവർക്ക് എൻ്റെ ഈ വീഡിയോയിലൂടെ കണ്ട് ആസ്വദിക്കാം. ഓക്കെ, ഇവിടെ എല്ലാ നാട്ടുകാരുണ്ട്, മലയാളികളുണ്ട്, ഹിന്ദിക്കാരുണ്ട്, അറബിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് മാഷാ അല്ലാ. മാഷാ അല്ലാ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടാകുമ്പോൾ ഇവിടുന്ന് ഒരു മോളെ കിട്ടിയിട്ടുണ്ട്. മലപ്പുറത്തല്ലേ? എവിടെ നാട്ടില്?
ആലപ്പുഴ.
ആലപ്പുഴയാണല്ലേ? അപ്പോൾ ആലപ്പുഴ എന്നുള്ളൊരു മോളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
രണ്ട് മൂന്ന് ഉണ്ട് എനിക്ക്.
ആ, അവിടെ പുറകെ വരുന്നുണ്ടോ? ഓക്കെ, ആ ശരി, അതെയോ? Okay okay. വാ, പേരെന്താ പറഞ്ഞേ?
റുമൈസ.
ഉമൈസ. അപ്പോൾ നീ വീഡിയോസ് എല്ലാം കണ്ടിനെ എൻ്റെ? മാഷാ അല്ലാ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടൊരു മോളാണ് കണ്ടത് മാഷാ അല്ലാ. അപ്പോൾ നീ അവരൊപ്പം തന്നെ വരണം, മിസ്സാവരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം തൊട്ടടുത്തെത്തി. അതിൻ്റെ അടുക്കിൻ്റെ അബ്ബാക്കാണെങ്കിൽ ബയ്യ അവൾക്ക് ബിരിയാണി പ്ലേറ്റ് പ്ലേറ്റ് തിന്നാനും ആട്ടിൻ്റെ കാല് വലിച്ച് തിന്നാനും കോയിൻ്റെ കാല് തിന്നാനും ഉഷാറാണ്. പക്ഷേ മല കയറുമ്പോൾ അവൾക്ക് കഴിയുന്നില്ല. ഓളെ ചമച്ചിട്ട് ഓളെ മൂക്കട്ടെ തെറിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ ഇച്ചാക്ക് ഇപ്പോഴും ബാല്യമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ നടു കൈ വെക്കുന്നുണ്ട്.
ഇല്ലപ്പാ, കുഴപ്പമില്ല, കേറാ.
ആ ഇല്ല, മാഷാ അല്ലാ, മാഷാ അല്ലാ.
കേറല്ലേ, നമ്മള് കേറാം.
ഓക്കെ, നിങ്ങളെ വൈഫ് ഉണ്ട് വന്നിട്ടേ?
വൈഫ് വന്നിട്ടുണ്ടല്ലേ?
കണ്ട് തൊട്ടടുത്തന്നെ വാ അമ്മായി, അമ്മായി ഇങ്ങോട്ട് നോക്കി, ക്ഷീണിച്ചിനാ?
കേറുണ്ടല്ലേ, തൊട്ടടുത്തിട്ടുണ്ട്.
അമ്മായിക്ക് നാണക്കേട് പുതിയ ആപ്പിളിന്റെ തീർന്ന് മുണ്ടാന്. പുതിയ ആപ്പിൾ ഒന്നിച്ചിരുന്നുണ്ട് മാഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അതിനിടയ്ക്ക് ഓളെ തൊണ്ടം പോലെ പറഞ്ഞിട്ട് കാര്യമില്ല ഓളെ അവസ്ഥ. ഓക്കെ, എത്താനായല്ലേ
കുറച്ചുള്ളൂ.
മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ റസൂലുള്ളാഹിക്ക് ഖുർആൻ ഇറങ്ങി കൊടുത്ത ആ ഗുഹന്റെ ഉള്ളിലൊക്കെ മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളിൽ പോകുന്നുണ്ട്, ഫുള്ള് തിരക്കാണ്. അതായത് നമ്മളെ അതെ അതെ, നമ്മളെ ഖുർആൻ ഇറക്കി കൊടുത്ത സ്ഥലമാണ്. യാ അല്ലാഹ് ഹാജി സുറ സുറ റോ ബിസ്മില്ലാ യാ അല്ലാഹ്. ഓക്കെ, അപ്പോ ഈ ഗുഹന്റെ അകത്താണ് വെച്ച് ഈ ഗുഹന്റെ അകത്ത് വെച്ചിട്ടാണ് റസൂലുള്ളാഹിക്ക് ഖുർആനൊക്കെ ഇറക്കി കൊടുത്തത്. അപ്പൊ ഇതിനകത്ത് ആൾക്കാർ അങ്ങോട്ട് കംപ്ലീറ്റ് തിങ്ങി കയറി പോവാണ്, നല്ല തിരക്കാണ്. ഈല റിട്ടേൺ വരില്ലേ അങ്ങോട്ട്? അതിലെ പോ, അതിലെ പോ. പെണ്ണുങ്ങളാ, ഇത് വഴി റിട്ടേൺ ഇല്ല. ഹിന്ദിയാ अंदर में वो साइड में जाओ। वो ये इसमें रिटर्न नहीं है, रिटर्न उधर वापस नहीं है, वापस वो जगह है ना, वो उसमें जाओ। आगा
जगह नहीं है।
अंदर जाओ, इधर का क्यों वापस आया? इधर ब्लॉक आएगा ना। साइड कैसे साइड देगा? एक आदमी जाने का रास्ता है ना। हेल्प करेगा, ओके, मुश्किल है। एक मिनट निकलो भाई। ब्रदर, थोड़ा हेल्प करेगा। वो सगीर अल्लाह। Go, move, जा। Go. Okay. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് നമ്മളെ മലപ്പുറത്തെ മുത്തനെ കുട്ടി കിട്ടിയിട്ടുണ്ട്, മാഷാ അല്ലാ. പേരെന്താണ്?
സെയ്ദ് സൽമാൻ.
അപ്പൊ ഈ ഗുഹയിലാണ് നമ്മൾ കേറിയിട്ട് ഇറങ്ങുന്നത്. ഓക്കെ. അപ്പൊ ഈ ഒരു നമ്മളിപ്പോ കണ്ടില്ല, ഈ ഗുഹന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങളിപ്പോ കണ്ടില്ലേ, ഈ ഗുഹന്റെ അകത്ത് വെച്ചിട്ടാണ് റസൂലുള്ളാഹിക്ക് ഖുർആൻ ഇറക്കി കൊടുത്തത്. ഇവിടെ ഒരുപാട് മലപ്പുറക്കാരെല്ലാം കിട്ടിയിട്ടുണ്ട്. Hi bro. നാട്ടിലെവിടെ?
മണ്ണാർക്കാട്.
Hi, hi, hi. من اسمك؟ اسمه؟
عيسى.
عيسى، وين بلاد؟
بلاد يمن.
يمن، ഓക്കെ.
يلا هنا خروج، هنا خروج.
من اقرا؟ ഓക്കെ.
هنا خروج، هنا، هنا، هنا. انت خش، تدخل كذا، تدخل كذا.
അപ്പൊ ഇതിനകത്ത് കേറിയാൽ പുറത്തിറങ്ങാനാണ് പ്രയാസം. കാരണം ഇതിലെ കേറാൻ അത്ര പണിയില്ല, ഇതിന് പുറത്തിറങ്ങണമെങ്കിൽ ഇടവഴിയിലൂടെ ഇറങ്ങണം വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല, നല്ല പണിയുണ്ട്. ഓക്കെ.
അവിടുന്ന് കാണണം.
അപ്പോൾ ഗായ്സ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ച. അതായത് നമ്മളെ ഗുഹയിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കുറച്ച് പണിയുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, മാഷാ അല്ലാ, അത് ഏറ്റവും മുകളിൽ നമ്മൾ എത്തി ഇറങ്ങുന്ന സ്ഥലം. ഇതാ ഇവിടുന്ന് എല്ലാ കാഴ്ച ഇവിടുന്ന് കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ അടക്കം ഇവിടുന്ന് കാണാതാ ലോ നമ്മളെ ഹറമാണ് കാണുന്നത്. ഓക്കെ, മാഷാ അല്ലാ. ഇവിടെ ഫുള്ള് എല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ലൈനായിട്ട് നിന്നിട്ടുണ്ട്. മാഷാ അല്ലാ. ഇവിടുന്ന് എങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ചോൻ എല്ലാവരും കാക്കട്ടെ നമ്മളെല്ലാവരും. ഓക്കെ, ഓക്കെ. അങ്ങനെ മാഷാ അല്ലാ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അസ്സലാമു അലൈക്കും.